നമസ്കാരം. വിവാദമായ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് മോചനം അനുവദിച്ചുകൊണ്ട് സംസ്ഥാന മന്ത്രിസഭ തീരുമാനമെടുത്തെങ്കിലും ഇത് സംബന്ധിച്ച ഫയൽ രാജ്യസഭയിൽ എത്തിയിരുന്നില്ലെന്ന വാർത്തകൾ ഏതാനും ദിവസം മുൻപാണ് വന്നത്. ഫയൽ ഗവർണർ മടക്കുമെന്ന സൂചന വന്നതോടെ സർക്കാർ ഷെറിന് ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകി വിട്ടയക്കാനുള്ള തീരുമാനം തൽക്കാലം മരവിപ്പിച്ചെന്നായിരുന്നു വാർത്തകൾ. ഇതോടെ ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള ശ്രമം നീണ്ടുപോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഭാസ്കര കാരണവർ കേസിലെ പ്രതിക്ക് പരോൾ അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ശിക്ഷാ ഇളവിന് പിന്നിലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോളും ലഭിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ ലഭിച്ചിരിക്കുന്നത്. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചു. ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഒരു മന്ത്രിയുടെ താൽപര്യത്തിലാണ് ശിക്ഷാ ഇളവിന്റെ ഫയൽ നീങ്ങിയതെന്നായിരുന്നു ആരോപണം. 14 വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ 500 ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിരോധനമുണ്ടെങ്കിലും ഷെറിന് ആദ്യ 30 ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് 30 ദിവസം കൂടി പരോൾ ലഭിച്ചിരുന്നു. ഇത്രയേറെ പരോൾ ഷെറിന് ലഭിച്ചതിന് പിന്നിൽ സ്വാധീന ശക്തി തന്നെയാണ്. മറ്റ് സാധാരണ തടവുകാർ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ഷെറിൻ ഒരു 1.5 വർഷത്തിലേറെ ജയിലിന് പുറത്ത് കഴിഞ്ഞത്. ഇതിനിടെയാണ് ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷ ഇളവ് ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്തതിന് പോലീസ് കേസെടുത്തത് ഇവർക്ക് തിരിച്ചടിയായി. ലഹരി കേസിൽ അറസ്റ്റിലായ നൈജീരിയക്കാരിയെയാണ് ഷെറിൻ മർദ്ദിച്ചത്. പിന്നാലെ ഇവർക്ക് കൂടുതൽ കാലം പരോൾ ലഭിച്ചതിന്റെയും മറ്റ് തടവുകാരുമായി പ്രശ്നമുണ്ടാക്കിയതിന് ജയിൽ മാറ്റേണ്ടി വന്നതിന്റെയും വിശദാംശങ്ങൾ പുറത്തുവന്നു. ജയിലിൽ ലഭിക്കുന്ന പ്രത്യേക സൗകര്യങ്ങളും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പരിഗണനയും വെളിപ്പെടുത്തി സഹതടവുകാരും രംഗത്തെത്തി. ഷെറിന്റെ മോചന ആവശ്യം അംഗീകരിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഗവർണർക്കും പരാതി ലഭിച്ചു. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചുള്ള ഫയൽ രാജ്ഭവനിലെത്തിയിരുന്നില്ല. ഷെറിനെ വിട്ടയക്കുന്നതിൽ ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന് ആരോപണമുയർന്നതിനാലും മന്ത്രിസഭാ തീരുമാനത്തിനു ശേഷം ജയിൽ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്ത കേസിൽ ഇവർ പ്രതിയായതിനുമാലുമാണ് പിന്മാറ്റം. ഷെറിന് അകാല വിടുതൽ നൽകാൻ ജനുവരിയിൽ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും 2 മാസം കഴിഞ്ഞിട്ടും ഫയൽ അംഗീകരിക്കാത്തതിനാൽ ഗവർണർക്ക് അയച്ചില്ല. ഷെറിനെ വിട്ടയക്കുന്നതിനെതിരെ ഗവർണർക്ക് പരാതി ലഭിച്ചിരുന്നു. ഇതിൽ ഗവർണർ വിശദീകരണം ചോദിക്കുമെന്ന സൂചനയും സർക്കാരിന് ലഭിച്ചു. മന്ത്രിസഭാ തീരുമാനം ഗവർണറുടെ അംഗീകാരത്തിന് വിടാനുള്ള ഫയൽ ദിവസങ്ങൾക്കകം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറിയെങ്കിലും സാഹചര്യം എതിരായതോടെ പിന്നീട് അനങ്ങിയില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചേർന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിന്റെ അകാല വിടുതലിന് ശുപാർശ നൽകിയത്. കാമുകനൊപ്പം ജീവിക്കാനായി ഭർതൃപിതാവായ ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവരെ വധിച്ചതിന് 2010-ലാണ് ഷെറിന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. കാമുകൻ ബാസിദ് അലിക്കും സമാന ശിക്ഷ ലഭിച്ചിരുന്നു. ജയിലിലെ നല്ല നടപ്പ് കണക്കിലെടുത്ത് ഇയാളെ തുറന്ന ജയിലിലാണ് താമസിപ്പിച്ചിരിക്കുന്നതെങ്കിലും മോചന നടപടികൾ വന്നിട്ടില്ല.